കന്യാസ്ത്രീക്ക് ശിരോവസ്ത്രം ധരിക്കാം, പക്ഷേ കുട്ടികൾക്കത് പാടില്ല. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചയാണ്. പ്രത്യേകിച്ച് സെന്റ് റീത്താസ് പള്ളുതുരുത്തി സ്കൂളിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ, ഹിജാബിനെ കുറിച്ച് പ്രശ്നമുണ്ടായപ്പോൾ പല മുസ്ലിം സഹോദരന്മാരും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണ് ഇടുന്നത്. ഇത് കൃത്യമായിട്ടുള്ള വർഗീയതയല്ലേ? സിസ്റ്റേഴ്സിന് തലയിൽ ശിരോവസ്ത്രം ഇടാമെങ്കിൽ കുട്ടികൾക്ക് എന്തുകൊണ്ട് നിങ്ങൾ അനുവദിക്കുന്നില്ല? പലരും ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? പ്രിയമുള്ളവരെ, ശിരോവസ്ത്രം ബൈബിളിൽ പ്രകാരം നല്ലതാണ് സ്ത്രീകൾ ഇടുന്നത്. അതുകൊണ്ടാണ് സിസ്റ്റേഴ്സ് അവരുടെ തലയിൽ ശിരോവസ്ത്രം ഇടുന്നത്. ബൈബിളിൽ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിൽ ഇതേക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. 13-ാം വാക്യം, സ്ത്രീ തലമറയ്ക്കാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഉചിതമാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുവിൻ. നീണ്ട മുടി പുരുഷന് അവമാനമാണെന്നും സ്ത്രീക്ക് അത് ഭൂഷണമാണെന്നും പ്രകൃതി തന്നെ പഠിപ്പിക്കുന്നില്ലേ? തലമുടി സ്ത്രീക്ക് ഒരു ആവരണമായി നൽകപ്പെട്ടിരിക്കുന്നു. അഭിപ്രായ വ്യത്യാസമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്കോ ദൈവത്തിൻ്റെ സഭകൾക്കോ മേൽപ്പറഞ്ഞതൊഴികെ മറ്റൊരു സമ്പ്രദായവും ഇല്ല എന്നതാണ്. അപ്പോൾ നോക്കിയേ, ശിരോവസ്ത്രം ഇടുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റേഴ്സ് ഇടുന്നു, ഓക്കെ. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് കുട്ടികൾക്ക് പറ്റുന്നില്ല? ഇതാണ് പലരും ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, ഒരാൾ സിസ്റ്റർ ആവുന്ന എപ്പോഴാണ്? കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോ അല്ല, കുഞ്ഞു കുട്ടിയായിരിക്കും മറ്റു കുട്ടികളെ പോലെ അവർ സ്കൂളുകളിൽ പോയി പഠിക്കുകയാണ്. 10ാം ക്ലാസ് പഠനത്തിന് ശേഷമാണ് ഒരാൾ പോകുന്നത്. വീണ്ടും അവിടെ 4-5 വർഷത്തിന് പഠനത്തിന് ശേഷമാണ് ഈ സഭയുടെ നിയമങ്ങളെല്ലാം മനസ്സിലാക്കി അവർ പൂർണ്ണ മനസ്സോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി അവരുടെ ചോയ്സ് അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് 18 വയസ്സ് കഴിഞ്ഞ് 19-20 വയസ്സിലാണ്. അതല്ലാതെ കുഞ്ഞു കുട്ടികളുടെ മേൽ ഒരു മതാചാരം അടിച്ചേൽപ്പിക്കുന്ന രീതിയേ അല്ല. എല്ലാ സ്ത്രീകളും ശിരോവസ്ത്രം ധരിക്കുന്നില്ലല്ലോ ക്രൈസ്തവരിൽ. ഏതാനും പേര് അവർ പ്രായപൂർത്തിയാവുമ്പോൾ അവർ സ്വതന്ത്ര മനസ്സോടെ എടുക്കുന്ന തീരുമാനപ്രകാരം സന്യാസിയാവാൻ തീരുമാനിക്കുകയും അങ്ങനെ 18 വയസ്സ് കഴിഞ്ഞവർ മാത്രമാണ്, 18 വയസ്സ് കഴിഞ്ഞവർ മാത്രമാണ് ഈ ശിരോവസ്ത്രം ധരിച്ച് കന്യാസ്ത്രീയായി മാറുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയാണ്? ഇവിടെ അങ്ങനെയല്ല. കുഞ്ഞു കുട്ടികളെ തന്നെ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ തന്നെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേർതിരിവുണ്ടാക്കുകയാണ്. പിന്നെ എങ്ങനെ മതേതരത്വം ഉണ്ടാകാനാണ് കേരളത്തിൽ? പണ്ടിങ്ങനെ ജാതിയുടെ മതത്തിൻ്റെയും പേരിൽ വേർതിരിവുണ്ടായിരുന്നു. അതില്ലാതാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. കാരണം അവരുടെ സ്കൂളിൽ ഉയർന്ന ജാതിയിൽപ്പെട്ടവനും താഴ്ന്ന ജാതിയിൽപ്പെട്ടവനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും ഒരേ രീതിയിൽ ഒരേ ബെഞ്ചിലിരുത്തി വിദ്യാഭ്യാസം നൽകി. ആ കാലത്ത് ആരും നൽകുകയില്ലായിരുന്നു. ആ സമയത്ത് ഈ കന്യാസ്ത്രീമാർ ഈ ശിരോവസ്ത്രം അണിഞ്ഞിട്ട് തന്നെ അവരെ ഒരേ ബെഞ്ചിലിരുത്തിയിട്ട് പഠിപ്പിച്ചു. അന്ന് വൈദികർ ഇതേപോലെ ലോഹ ഇട്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചു. ഇങ്ങനെയാണ് കേരളത്തിൽ ഈ മതേതരത്വം ഉണ്ടായതെന്ന് ഓർക്കണം. ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ പരിശ്രമിക്കുന്നവർ, അതിനുശേഷം അവർ പ്രായപൂർത്തിയാവുമ്പോൾ അവർ ഹിജാബ് ധരിക്കണമെങ്കിൽ ധരിക്കട്ടെ, ധരിക്കണ്ടെങ്കിൽ അവരുടെ ഇഷ്ടം. ഇത് മുസ്ലിം സമുദായത്തിന് നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. പലരും പറയാറുണ്ട്, സിഖുകാര് തലപ്പാവ് അണിഞ്ഞിട്ട് അവർ പോലീസിലുണ്ടല്ലോ, അവർ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ഞങ്ങൾക്കില്ല? സിഖുകാർക്ക് അതുണ്ട്. കാരണം അത് അവരുടെ മതത്തിന്റെ നിർബന്ധ ഘടകമാണ്. മുസ്ലിം സമുദായത്തിന് ഹിജാബ് നിർബന്ധ ഘടകമല്ല. ക്രൈസ്തവർക്ക് ശിരോവസ്ത്രം നിർബന്ധമല്ലാത്തതുപോലെ താല്പര്യമുള്ളവർക്ക് ധരിക്കാം, താല്പര്യമില്ലാത്തവർ വേണ്ട. ഇതേക്കുറിച്ച് ഇതിനു മുമ്പ് പല കേസുകളും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നടന്നപ്പോഴും ഹൈക്കോടതിയും സുപ്രീം കോടതിയും എന്താണ് പറഞ്ഞത്? 5 കാര്യങ്ങൾ മാത്രമാണ് മുസ്ലിം സമുദായത്തിന് നിർബന്ധമാക്കിയിട്ടുള്ളത്. അതിലൊന്ന് ഏകദൈവത്തിലുള്ള വിശ്വാസം, രണ്ടാമത് 5 നേരമുള്ള നിസ്കാരം, മൂന്നാമതായിട്ട് റമദാൻ നോമ്പെടുക്കുന്നത്, 4 സക്കാത്ത് കൊടുക്കുന്നത്, അഞ്ചാമതായിട്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് യാത്ര ചെയ്യുന്നത്. ഈ 5 കാര്യങ്ങളെ നിർബന്ധമാക്കിയിട്ടുള്ളൂ ഇസ്ലാമിൽ. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ് ബോധപൂർവം ജനങ്ങളുടെ ഇടയിൽ വേർതിരിവ് കാണിക്കുന്നത് എന്തിനാണ്? ഒന്നാലോചിച്ച് നോക്കുക, ഏതെങ്കിലും തൊഴിൽ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ ഒരു യൂണിഫോം ഉള്ളപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഇടാൻ ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളൊരു ജോലി സ്ഥലത്ത് അവരുടെ യൂണിഫോമിന് വിരുദ്ധമായിട്ട് യൂണിഫോം ഇട്ടാൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുമോ? എല്ലാ സ്ഥാപനങ്ങളിലും അങ്ങനെയല്ലേ? ഇനി അതേ യൂണിഫോം തന്നെ എനിക്ക് ഹിജാബ് ഇടണമെന്ന് നിർബന്ധമാണെങ്കിൽ അങ്ങനെയുള്ള മതങ്ങൾ നടത്തുന്ന അത് അനുവദിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ട് അവിടെ മകനെ അല്ലെങ്കിൽ മകളെ വിടുന്നില്ല? എന്തുകൊണ്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ തന്നെ തെരഞ്ഞെടുത്ത് ബോധപൂർവം പ്രശ്നമുണ്ടാക്കുന്നു? ഇനി മുസ്ലിങ്ങൾ നടത്തുന്ന ഒരു സ്കൂളാണെന്ന് വിചാരിക്കട്ടെ, ഒരു കന്യാസ്ത്രീ ശിരോവസ്ത്രമിട്ട് അവിടെ പഠിക്കാൻ അവരുടെ നിയമം അനുവദിക്കുന്നില്ല എങ്കിൽ ആ കന്യാസ്ത്രീ അവിടെ പോയി സമരമുണ്ടാക്കുമോ? ഇന്നേ വരെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാരണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു സ്കൂളിൽ ഒരു കുട്ടി പ്രവേശിക്കുന്ന സമയത്ത് അവരുടെ നിയമാവലി അനുസരിച്ചു കൊള്ളാമെന്ന്, അത് യൂണിഫോം ആയാലും എന്തായാലും അനുസരിച്ചു കൊള്ളാമെന്ന് അവരുടെ പാരൻസ് എഴുതി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. ഈ കുട്ടിയുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. ഈ ജൂൺ മാസമാണ് ഈ കുട്ടിയെ സെന്റ് റീത്താസ് സ്കൂളിൽ ചേർത്തത്. അപ്പോൾ അവരുടെ പാരൻസ് ഈ സ്കൂളിൻ്റെ പറഞ്ഞിട്ടുള്ള നിയമാവലി അനുസരിച്ച് കാര്യങ്ങളെല്ലാം യൂണിഫോം എല്ലാം ആ കുഞ്ഞിന് നൽകാമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ അത് പറ്റില്ല, ഞങ്ങൾക്ക് ഹിജാബ് വേണം എന്ന് പറയുന്ന യുക്തി എന്താണ്? അതിന് കുട പിടിക്കുന്നവർക്ക് പിന്നിലുള്ള ശക്തി ഏതാണ്? ഇതെല്ലാം ഇസ്ലാമോഫോബിയാണ്. ജനങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേർതിരിച്ച് തീവ്ര ഇസ്ലാമിക ചിന്ത കേരള മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതാണ്. അവിടെ മറ്റ് കുട്ടികളും പഠിക്കുന്നുണ്ടല്ലോ, 130ഓളം മുസ്ലിം കുട്ടികൾ തന്നെ പഠിക്കുന്നുണ്ട്. മറ്റ് മുസ്ലിം കുട്ടികൾക്കൊന്നും ഹിജാബിന്റെ കാര്യം ഒരു വിഷയമേ അല്ല. അല്ലെങ്കിൽ എല്ലാവരും പ്രശ്നമുണ്ടാക്കിയേനല്ലോ. ഇത് മുസ്ലിം സമുദായത്തിന് നിർബന്ധിത കാര്യമാണ് എങ്കിൽ ബാക്കി ആർക്കും പ്രശ്നമില്ല. ഈ ഒരു കുഞ്ഞു കുട്ടിക്ക് മാത്രം എന്താണ് ഒരു പ്രശ്നമുള്ളത്?
ചിന്തിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഈ ശിരോവസ്ത്ര വിവാദം കത്തിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ശിരോവസ്ത്രം ധരിക്കണമെങ്കിൽ അത് അനുവദിക്കുന്ന സ്കൂൾ മാനേജ്മെന്റുകളിൽ പോയി നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക. അതല്ലെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ ശിരോവസ്ത്രം അനുവദിക്കുന്നില്ല എങ്കിൽ ആ നിയമങ്ങൾ അനുസരിച്ച് പഠിപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം പഠിപ്പിക്കുക.